അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, ഇത് അസൈഫുൽ മസ്ലൂൽ അലാമൻ സബ്ബർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഷാഫി മദ്ഹബിലെ 8-ാം നൂറ്റാണ്ടിലെ ഒരു പ്രസിദ്ധ പണ്ഡിതൻ, അഹ്ലുസുന്നയുടെ എതിരാളികൾ ഞങ്ങളുടെ നേതാവാണ് എന്ന് സ്വയം പരിചയപ്പെടുത്തുന്ന Sheikh Taqiyuddin Ali ibn Abdul Kafi As-Subki, ഹിജ്റ 756 മരണപ്പെട്ട സുബ്കിയുടെ പ്രസിദ്ധമായൊരു കിതാബാണിത്. അദ്ദേഹം ഇതിന്റെ 388-ാമത്തെ പേജിൽ ഒരു വഹാബിസം പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് കേൾവിക്കാർക്ക് മനസ്സിലാവുമല്ലോ. നമുക്ക് ഇഷ്ടപ്പെടാത്തതൊക്കെ വഹാബിസം എന്ന് പറയുന്ന സമസ്തായിസത്തിന്റെ ഭാഷയിലാണ് ഞാൻ സംസാരിക്കുന്നത്. അടിപൊളി കിടിലൻ വഹാബിസം. അത് മദ്ഹബുകളെ പിന്തുടരുന്നതുമായി അഥവാ തഖ്ലീദ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. അദ്ദേഹം പറയാണ്, വലഖദ് ഇസ്തഹ്സൻതു ഫുതിയ മിന ശൈഖ് അബിൽ ഫത്ഹി മുഹമ്മദ് ബിൻ അലി ഇബ്നു വഹബ് അൽ ഖുശൈരി അൽ മഅറൂഫ് ബിബ്നി ദഖീഖുൽ ഈദ്. ഇബ്നു ദഖീഖുൽ ഈദ് എന്ന് പറയുന്ന 8-ാം നൂറ്റാണ്ടുകാരനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെ ഒക്കെ സമകാലീനനായ ഒരു പണ്ഡിതനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ഫത്വ എനിക്ക് വളരെ നല്ലതായിട്ട് തോന്നി. റഅയ്തുഹാ ബി ഖത്തിഹി, ആ ഫത്വ അദ്ദേഹത്തിന്റെ കൈപ്പടയിൽ തന്നെ ഉള്ള ഫത്വ ഞാൻ കണ്ടിട്ടുണ്ട്. സുഇല അൻ തഖ്ലീദിൽ മദാഹിബി, മദ്ഹബുകളെ പിന്തുടരുന്നതിനെക്കുറിച്ചുള്ള ചോദ്യം അതാണ് ചോദിക്കപ്പെട്ടത്. ഹൽ യജൂസു, മദ്ഹബുകളെ പിന്തുടരാൻ പറ്റുമോ? ഇപ്പോൾ 4 മദ്ഹബ് ഒക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ 4-ന്റെ അപ്പുറം. ഈ മദ്ഹബുകളെ പിന്തുടരൽ അനുവദനീയമാണോ? വമാ ലാബിത്തുഹു, അങ്ങനെ അനുവദനീയമാണെങ്കിൽ അതിന് വല്ല ഉപാധികളുണ്ടോ എന്ന ചോദ്യത്തിന്റെ മറുപടിയിൽ ഫകതബ ഇബ്നു ദഖീഖുൽ ഈദ് റഹിമഹുല്ല അതിന്റെ മറുപടിയിൽ എഴുതി, അള്ളാബിത്തു ഇന്ദി ഷൈആനി, മദ്ഹബുകളെ പിന്തുടരാം, അതിന് 2 ഉപാധികളുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അതിലൊന്നാമത്തെ ഉപാധി അഹദുഹുമാ, രണ്ടിൽ നിന്ന് ഒന്നാമത്തെ ഉപാധി അല്ലാ യകൂന ഫിൽ മസ്അലത്തില്ലത്തി യുരീദു അൻ യുഖല്ലിദ ഫീഹാ, തഖ്ലീദ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഈ മസ്അലയിൽ ഉണ്ടാകരുത്. എന്തുണ്ടാകരുത്? ഹദീസുൻ സ്വഹീഹുൻ, സ്വഹീഹായ ഒരു ഹദീസ് ഉണ്ടാകരുത്. യഖ്തലി ഖിലാഫ മദ്ഹബി മൻ യുഖല്ലിദുഹു, ഇവൻ തഖ്ലീദ് ചെയ്യാൻ പോകുന്ന ഇമാമിന്റെ മദ്ഹബിനോട് നേരെ വിരുദ്ധമാകുന്ന ഹദീസ് ഉണ്ടാകരുത്.
അപ്പോൾ ഒരു മദ്ഹബിനെ, ഏതെങ്കിലും മദ്ഹബ്, ഹനഫി മദ്ഹബോ മാലിക്കി മദ്ഹബോ ഏതെങ്കിലും ഒരു മദ്ഹബിനെ ഒരാൾ പിന്തുടരുമ്പോൾ അങ്ങനെ പിന്തുടരൽ അനുവദനീയമാകണമെങ്കിൽ കണ്ണും കെട്ടിയിട്ട് ഞാൻ ഹനഫിയാന്ന് പറയാൻ പറ്റൂല. ഈ മസലയിൽ ഞാൻ ഇമാം മാലിക്കിനെ പിന്തുടരുന്നു എന്ന് കണ്ണും കെട്ടി പറയാൻ പറ്റൂല. പിന്നെ എന്താ വേണ്ടത്? ഈ പറയപ്പെട്ട ഇമാമിന് സ്വഹീഹായ ഹദീസിനോട് എതിരാകുന്ന ഒരു നിലപാടുണ്ടാകാൻ പാടില്ല. അങ്ങനെ ഒരു നിലപാടുണ്ടെങ്കിൽ ആ നിലപാടിൽ അദ്ദേഹത്തെ തഖ്ലീദ് ചെയ്യാൻ പാടില്ല. അദ്ദേഹത്തെ കുറ്റം പറയണ്ട. തഖ്ലീദ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തബ്ദീ ചെയ്യണമെന്നല്ല. ചില ആളുകൾ വിചാരിച്ചതുപോലെ തഖ്ലീദ് ചെയ്യാൻ പാടില്ലാത്തവരൊക്കെ മുബ്തദീങ്ങളാണ്, തഖ്ലീദ് ചെയ്യാൻ പാടില്ലാത്തവരൊക്കെ അല്ലെങ്കിൽ അങ്ങനെ മസല പറഞ്ഞവരൊക്കെ മുബ്തദീങ്ങളാണ് എന്ന ഒരു തീവ്രവാദം അഹ്ലുസുന്നത്തിനില്ല. തഖ്ലീദ് ചെയ്യാൻ പാടില്ല, അതോടൊപ്പം ഒരു മഹാന്മാരാണ്, ഒരു വലിയ മഹാന്മാരാണ്. പക്ഷെ അവരെ ആ നിലപാടിന് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസുമായിട്ട് വൈരുദ്ധ്യമുണ്ട്. അതുകൊണ്ട് ആ നിലപാട് നമ്മൾ അംഗീകരിക്കാൻ പാടില്ല. ആ നിലപാടിനെ തഖ്ലീദ് ചെയ്യാൻ പാടില്ല. തഖ്ലീദ് ചെയ്യണമെങ്കിൽ അതിനോട് വിരുദ്ധമായി ഹദീസുകൾ ഉണ്ടാവരുത്. അല്ല, ആ ഹദീസ് നമുക്ക് തിരിയാത്തോണ്ടായിരിക്കും, അങ്ങനൊന്നും വെക്കണ്ട. ആ ഹദീസ് അമ്മക്ക് തിരിഞ്ഞില്ല, ഓൽക്ക് തിരിഞ്ഞിന്, അല്ലെങ്കിൽ ഓൽക്ക് തിരിഞ്ഞില്ല അമ്മ തിരിഞ്ഞിന്, അമ്മ തിരിഞ്ഞില്ല ഓൽക്ക് തിരിഞ്ഞ്, ആ വക കോപ്രായങ്ങളൊന്നും വേണ്ട. ഹദീസൊക്കെ എല്ലാവർക്കും തിരിയും, ഇമാമിങ്ങൾക്കും തിരിയും, പിൽക്കാലക്കാർക്കും തിരിയും. കാരണം ഇതൊന്നും സംസ്കൃതത്തിലല്ല, അറബി ഭാഷയിലാണ്. അറബി ഭാഷയുടെ നിയമം അനുസരിച്ച്, ഉസൂലിൻ്റെ നിയമം അനുസരിച്ചാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ വ്യക്തമായ ഹദീസിന് വിരുദ്ധമായിട്ട് അത്തരം ഒരു മസ്അല ഏതെങ്കിലും ഒരു മഹാപണ്ഡിതൻ്റെ മദ്ഹബിൽ ഉണ്ടെങ്കിൽ ആ പണ്ഡിതനെ ആ വിഷയത്തിൽ തഖ്ലീദ് ചെയ്യാൻ പാടില്ല എന്ന് ഇബ്നു ദഖീഖുൽ ഈദ് വ്യക്തമായി ഫത്വ കൊടുത്തിട്ടുണ്ട്. അത് വളരെ നല്ല ഫത്വയാണ് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ താഴത്ത് വേറെയും ചില വിഷയങ്ങളൊക്കെ പറയുന്നുണ്ട്. അതെൻ്റെ നമ്മളുടെ ഈ വിഷയമായിട്ട് പ്രധാന ബന്ധമില്ലാത്തതുകൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല. ചെറിയൊരു ക്ലിപ്പാക്കാൻ വേണ്ടിയിട്ടാണ്, ദീർഘിപ്പിക്കുന്നത് ശരിയില്ലല്ലോ. അപ്പോൾ തക്ലീദിൻ്റെയും തബ്ദീൻ്റെയും ഇടയിലാണ് അഹ്ലുസുന്ന. തബ്ദീ ചെയ്യാൻ പാടില്ല, എന്നാൽ തക്ലീദ് ചെയ്യാനും പാടില്ല. തക്ലീദ് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ അവൻ പുത്തൻവാദിയാണ്, അങ്ങനെയില്ല. പുത്തൻവാദി അല്ല എന്ന് പറയുമ്പോഴേക്കും അവനെ തക്ലീദ് ചെയ്യാം. അപ്പം അങ്ങനെ ചില ആൾക്കാർ, നമ്മൾ ബഹുമാനിക്കുന്ന ഇമാമിങ്ങൾ, ഇപ്പോൾ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ അഹ്ലുസുന്നയുടെ നേതാവാണ്, പതാകവാഹകനാണ്. അദ്ദേഹം വലിയ ഇമാമാണ്, അഹ്ലുസുന്നയുടെ ആളാണ്. അദ്ദേഹത്തെക്കുറിച്ച് മുബ്തദി എന്ന് പറയാൻ പാടില്ല, ബിദ്അത്ത് ആരോപിക്കാൻ പാടില്ല എന്നത് നമ്മുടെ വ്യക്തമായ കൃത്യമായ നിലപാടാണ് എന്ന് പറയുമ്പോത്തിന് ചില ആൾക്കാർ ഈ ഖുറാഫാത്ത് തലക്കടിച്ച ചില ആൾക്കാരെന്ത് ചെയ്യും, ഇബ്നു തൈമിയ പറഞ്ഞത് ഇയാൾ അംഗീകരിക്കണില്ല. എടാ മനുഷ്യന്മാരെ, ഇബ്നു തൈമിയ മഹാനാണ്, നേതാവാണ്, അഹ്ലുസുന്നയുടെ നേതാവാണ്, ബിദ്അത്തിൻ്റെ ആളല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അദ്ദേഹം പറഞ്ഞ മുഴുവൻ അംഗീകരിക്കണം എന്നാ.
മണ്ടത്തരം പറയല. അത് ഇബ്നു തൈമിയയുടെ മാത്രമല്ല, എല്ലാ ഇമാമിങ്ങളുടെ വിഷയത്തിലും തന്നെ നിലപാട്. ഇമാം ഷാഫി ആവട്ടെ, അബു ഹനീഫ ആവട്ടെ, ഇമാം മാലിക് ആവട്ടെ, റഹിമല്ലാഹുൽ ജമീഅ, അവരെക്കുറിച്ചൊക്കെയും പറയാനുള്ളത് അവരെ ആരെയും ബിദ്അത്തിന്റെ ലിസ്റ്റിലിടാൻ പാടില്ല, തബ്ദീ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവരെ ഒക്കെ ഏത് വിഷയത്തിനും തഖ്ലീദ് ചെയ്യാന്നല്ല. തബ്ദീ അല്ലെങ്കിൽ തഖ്ലീദ്, തഖ്ലീദ് അല്ലെങ്കിൽ തബ്ദീ എന്ന ഒരു വിവരം കെട്ട നിലപാട് താനിച്ച വിഡ്ഢികളുടെ നിലപാടാണ്. അതാണ് ഈ സമസ്തായിസത്തിലൊക്കെ പെട്ടുപോയ ആളുകളുടെ മനോഭാവം. നമ്മൾ സുന്നികളാണ്, സലഫികളാണ് എന്ന് പറയുന്ന ചില അല്പജ്ഞാനികൾക്കും അങ്ങനെ ഒരു മനോഭാവമുണ്ട്. അഹ്ലുസുന്നയുടെ ഏതെങ്കിലും ഒരു നേതാവ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതാണ് സ്വീകരിക്കണം, അത് എന്തായാലും വേണ്ടില്ല. അങ്ങനെയില്ല, അങ്ങനെയുള്ള തക്ലീദ് ഇസ്ലാമിലില്ല, അങ്ങനെയുള്ള തക്ലീദ് പാടില്ല എന്നാണ് ഇബ്നു ദഖീഖുൽ ഈദ് പറഞ്ഞത്. കാരണം അദ്ദേഹം പറഞ്ഞല്ലോ, വല്ലാബിത്തു ഇൻദി ഷൈആൻ, മദ്ഹബുകളെ എന്നത് പറഞ്ഞത് മുൻകാല സലഫിൻ്റെ കാലത്തുള്ള മദ്ഹബിനെ പറ്റിയാണ് പറഞ്ഞത്. 1000 കൊല്ലം മുന്നുള്ള മഹാന്മാരുടെ മദ്ഹബിനെ കുറിച്ചായി പറയുന്നത്. അതേസമയത്ത് ഹിജറ 1000-ലും 1100-ലും വന്നിട്ട് ജാറം കെട്ടിപ്പൊക്കാനും ജാറം മൂടാനും അനുമതി കൊടുത്തിട്ടുള്ള മുത്താഹിരീങ്ങളുടെ എന്തിനെക്കുറിച്ചല്ല, മുത്താഹിരീങ്ങളുടെ വലാലത്തിനെ കുറിച്ചല്ല. അതിനേതായാലും തക്ലീദ് ചെയ്യാൻ പാടില്ല. ഇത് ഇമാമിങ്ങൾ പറഞ്ഞത് 1000 കൊല്ലം മുന്നേയുള്ള സലഫിൻ്റെ മദ്ഹബിനെ തന്നെ തക്ലീദ് ചെയ്യുമ്പോൾ അവിടെയുള്ള നിബന്ധനയാണ് ഈ പറയുന്നത്. സ്വഹീഹായ ഹദീസിനെതിരാവാൻ പാടില്ല, അങ്ങനെ എതിരായിട്ടുണ്ടെങ്കിൽ ആ വിഷയത്തിൽ തക്ലീദ് ചെയ്യാൻ പാടില്ല. അപ്പം പിന്നെ 10-ാം നൂറ്റാണ്ടിലും 12-ാം നൂറ്റാണ്ടിലും വന്ന് ഈ സൂഫിസവും ഖുബൂരിയത്തും വ്യാപൃതമായതിൻ്റെ ശേഷം വന്നിട്ടുള്ള ഈ ഫാത്തുവകളുടെയൊക്കെ അവസ്ഥ പറഞ്ഞാൽ ആ ഫാത്തുവകളൊക്കെ തോട്ടിലേക്ക് വലിച്ചെറിയണം. തോട്ടിലേക്ക് വലിച്ചിട്ട് നീട്ടിയെറിയുക, ഖബർ കെട്ടിപ്പൊക്കെ, ജാറം കെട്ടേ, തോന്നിവാസം. അതിന് മദ്ഹബ് എന്നല്ല പറയാ, അതിന് മാഫി മദ്ഹബ്. നമ്മൾ പറയുന്ന ഭാഷ പറഞ്ഞാൽ അതൊക്കെ മാഫി മദ്ഹബുകളാണ്. മദ്ഹബില്ലാത്ത തൊള്ളയിൽ തോന്നിയതനുസരിച്ച് കയറൂരി വിട്ട വർഗം, അതൊന്നും മദ്ഹബുകളല്ല. ഈ മദ്ഹബുകൾ നമ്മൾ പറയുന്നത് അഹ്ലുസുന്നയുടെ ഭൂരിഭാഗം ആളുകളുടെ ഇടയിലും സ്വീകാര്യമായിട്ടുള്ള ഇസ്ലാമിക ലോകത്ത് സ്ഥിരപ്രതിഷ്ഠ നേടിയിട്ടുള്ള ഈ 3-4 മദ്ഹബുകളെക്കുറിച്ചാണ് മദ്ഹബുകൾ എന്ന് പറയുന്നത്. അല്ലാതെ 10-ാം നൂറ്റാണ്ടിൽ ആരെങ്കിലും എന്തെങ്കിലും കയറി വന്ന് പറഞ്ഞത് മദ്ഹബ് എന്ന് പറഞ്ഞ് വരവ് വെച്ചിട്ട് തലക്കാലം പുട്ട് കച്ചവടം നടക്കൂല. അത് മനസ്സിലാക്കുക. ഈ 1000 കൊല്ലം മദ്ഹബ് മുമ്പുള്ള മദ്ഹബിനെ കുറിച്ച് പോലും ഇബ്നു ദഖീഖുൽ ഈദും തഖീദ്ദീൻ സുബ്കിയും നിങ്ങളുടെ ആളുകളെന്ന് നിങ്ങൾ പറയുന്നവർ പോലും പറഞ്ഞിട്ടുള്ളത് അതിനെപ്പോലും തക്ലീദ് ചെയ്യൽ നിരുപാധികം പറ്റൂല, ചില നിബന്ധനകളോട് കൂടെ പറ്റുള്ളൂ. ഇതാണ് അഹ്ലുസുന്നയുടെ നിലപാട്. ഈ നിലപാട് തന്നെ സലഫി നിലപാട്, ഇത് തന്നെയാണ് സലഫി നിലപാട്. ഇതല്ല എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുകയോ തെറ്റിദ്ധരിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ തട്ടിപ്പ് അവസാനിപ്പിക്കുക, വേറെ ഒന്നും പറയാനില്ല.